ദുബായ് മാൾ അക്വേറിയത്തിൽ മോഹൻലാലിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന barroz എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ സോങ്ങിന്റെ ലോഞ്ച് ഇന്നേ ദിവസം നടന്നിരിക്കുകയാണ്. മോഹൻലാലാണ് ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ദുബായിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയിലും സഹിതം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാണ്. ബാംബൂസിയ എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായ ഗാനം, ഈ ഗാനത്തിന്റെ വിഷ്വൽസ് അവിടുത്തെ 3D വാളിൽ കാണിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒരു വ്യത്യസ്തമായ ഗാനമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു അവതാർ മോഡൽ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഇതിന്റെ പ്രൊമോ വീഡിയോ ഒക്കെ മോഹൻലാൽ നമുക്ക് വേണ്ടി പങ്കുവച്ചിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് വ്യത്യസ്തമായ ഒരു പരീക്ഷണം തന്നെ മോഹൻലാൽ ഇതിനായി നടത്തിയിട്ടുണ്ട് എന്നത്. വലിയ VFX വർക്കുകളാണ് ഇതിനുവേണ്ടി അവരൊക്കെ ഒരുക്കി വച്ചിരിക്കുന്നത്. കൂടാതെ മറ്റ് പല പ്രോഗ്രാമുകളും ബറോസുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്, പ്രൊമോഷൻ പരിപാടികൾ. മോഹൻലാൽ തന്റെ barroz എന്ന ചിത്രത്തിന് വേണ്ടി അങ്ങ് ഹോളിവുഡിൽ വരെ കയ്യൊപ്പ് പതിപ്പിച്ചു കഴിഞ്ഞു. വലിയ പോസിറ്റീവായിരുന്നു മോഹൻലാലിന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത്. ജെനുവനായിട്ടുള്ള മോഹൻലാലിന്റെ മറുപടികൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ ഇതുപോലുള്ള അഭിമുഖങ്ങൾ പോസിറ്റീവ് റെസ്പോൺസാണ് അദ്ദേഹത്തിന്റെ സിനിമകൾക്കും നൽകുന്നത് എന്നവർ എടുത്തു പറയുകയാണ്. ബറോസിനെ പറ്റിയുള്ള തന്റെ പ്രതീക്ഷകളിൽ തുടങ്ങി തന്റെ ഇനിയുള്ള സിനിമകളെ പറ്റി വരെ ക്ലിയർ ആയിട്ട് പുള്ളി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രിയദർശന്റെ 100-ാമത്തെ സിനിമയും ജിത്തു മാധവന്റെ സിനിമയും തൊട്ട് ബ്ലസ്സി സിനിമയുടെ വരെ ഹിന്റ് തരുന്നുണ്ട് പുള്ളി. മലൈക്കോട്ടെ വാലിബന്റെ പരാജയവും അത് തനിക്കും തന്റെ ആരാധകർക്കും ഉണ്ടാക്കിയ വിഷമവും പുള്ളി അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. തന്നിലേക്ക് പല പുതിയ സംവിധായകരും എഴുത്തുകാരും എത്തുന്നുണ്ടെന്നും അതിൽ നിന്നും വ്യത്യസ്ത കഥാപാത്രങ്ങൾ താൻ കാത്തിരിക്കുകയാണെന്നും പുള്ളി പറയുന്നു. ഫുൾ പോസിറ്റീവ് വൈബാണ് ഒരു അഭിമുഖത്തിൽ നിന്നും പ്രേക്ഷകർക്ക് ലഭിച്ചത്. ഇത് വലിയ രീതിയിൽ പോസിറ്റീവായി മാറുന്നുണ്ട് മോഹൻലാലിന് പോലും. അത് പിന്നെ അത് ഇനി വരാൻ പോകുന്ന മോഹൻലാൽ സിനിമയിലും പ്രകടമാകും എന്നതിൽ സംശയമൊന്നുമില്ല. അസാധാരണമായ എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയിൽ നിന്നാണ് barroz എന്ന ചിത്രം മോഹൻലാലിന് ഉണ്ടായത് എന്ന് പറയുമ്പോൾ barroz എന്ന ചിത്രത്തിന് പോസിറ്റീവ് തന്നെ ഭവിക്കാൻ ഇടയാക്കുമെന്നാണ് പ്രേക്ഷകർ പോലും ഇപ്പോൾ പറയുന്നത്. ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് 3D play ചെയ്യാമെന്ന ആശയം മനസ്സിലേക്ക് വന്നതെന്നും barroz ഒരു അനുഗ്രഹമായിരുന്നു എന്നും മോഹൻലാൽ പറയുന്നു. barroz ഒരിക്കലും എളുപ്പമല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ചെയ്യാൻ പ്രയാസമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. മനസ്സിൽ വന്നൊരു ആശയം ഞാൻ അവരോട് പറഞ്ഞപ്പോൾ എന്നിൽ അവർ വിശ്വാസമർപ്പിച്ചു. പതുക്കെ പതുക്കെ ഓരോ ഭാഗത്തു നിന്നും ആളുകൾ വന്ന് ഞങ്ങൾക്കൊപ്പം ചേർന്നു. ഒരുപാട് ആളുകൾ ബറോസിന്റെ ഭാഗമായി. ഛായാഗ്രഹകൻ സന്തോഷ് ശിവൻ, ആർട്ട് ഡയറക്ടർ, സംഗീത സംവിധായകൻ എന്നിവരുടെ എല്ലാം കഠിനാധ്വാനത്തിലൂടെയാണ് barroz യാഥാർത്ഥ്യമായത്. ഒരു നടൻ ഒരു 3D cinema സംവിധാനം ചെയ്യുന്നത് ഇതാദ്യമായാണ്. മറ്റ് ഭാഷകളിലായാലും കഴിഞ്ഞ 40 വർഷത്തിനിടെ ആരും ഈ വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ല. പെട്ടെന്ന് വിചാരിച്ച് ചെയ്യാൻ കഴിയുന്നതല്ല barroz പോലുള്ള സിനിമകൾ. അത് 3D ആകുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. സമയം, പണം, നല്ല കഴിവുള്ള മനുഷ്യർ എന്നിവയൊക്കെ ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ ഇത്തരമൊരു സിനിമ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. barroz ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെയാണ് മറ്റ് സിനിമകളും ചെയ്തത്. ബറോസിന്റെ ചിത്രീകരണം മുഴുവൻ വ്യത്യസ്തമായിരുന്നു. വസ്ത്രം, സെറ്റ്, മ്യൂസിക്, കഥാപാത്രങ്ങൾ എല്ലാം വ്യത്യസ്തമായിരുന്നു. എൻ്റെ സീൻ കഴിഞ്ഞ ഉടനെ വസ്ത്രം മാറി ഞാൻ ലൊക്കേഷനിലേക്ക് വരും. ഇങ്ങനെ തന്നെയായിരുന്നു എല്ലാ ദിവസവും. ആനിമേറ്റഡ് കഥാപാത്രങ്ങൾക്കൊപ്പമാണ് ഞാൻ അഭിനയിച്ചത്. കാണാൻ കഴിയാത്ത ക്രിയേറ്റഡ് കഥാപാത്രങ്ങളായിരുന്നു എനിക്ക് ചുറ്റും. 3D glass ഉപയോഗിക്കുമ്പോൾ ആർക്കും ഒരു തലവേദനയും ഒന്നുമില്ലാതെ ആ സിനിമ കാണാനാകും. അക്കാര്യത്തിൽ പ്രേക്ഷകർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ barroz എന്ന ചിത്രത്തിലേക്ക് ഹാൻസ് സിമ്മറിനെ കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ മോഹൻലാൽ ചെയ്തു എന്ന് പറയുമ്പോൾ അത്ഭുതത്തോടെയാണ് പ്രേക്ഷകർ പോലും കേട്ടത്. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രങ്ങളിലൊന്നായ barroz റിലീസിനൊരുങ്ങുമ്പോൾ മോഹൻലാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി പറയുകയുണ്ടായി. barroz എന്ന ചിത്രത്തിന്റെ സംഗീതം ഒരുക്കാൻ താൻ ആദ്യം സമീപിച്ചത് ഓസ്കാർ ജേതാവായ സംഗീത സംവിധായകൻ ഹാൻസ് സിമ്മറിലേക്കാണ്. സിമ്മറിന്റെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, എന്നാൽ നടന്നില്ല. ഹോളിവുഡ് സിനിമയിലെ ശ്രദ്ധേയനായ സ്കോറുകൾക്ക് പേരുകേട്ട സംഗീത സംവിധായകൻ, ഇന്റർസ്റ്റെല്ലാർ മുതൽ നമ്മൾ കേട്ടു തുടങ്ങിയ പേരാണിത്. മോഹൻലാലിന്റെ അഭ്യർത്ഥനയോടെ മോഹൻലാൽ അദ്ദേഹത്തിനൊരു കത്തെഴുതിയുണ്ടായി. എന്നാൽ മറുപടി അത്ര പോസിറ്റീവായിരുന്നില്ല. പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് വളരെ സമയക്കുറവുണ്ടായിരുന്നു. തന്റെ സംവിധാന സംരംഭത്തിന് സംഗീതം ഒരുക്കുമോ എന്ന് ചോദിച്ച് സിമ്മറിന് കത്തെഴുതിയതായി വെളിപ്പെടുത്തിക്കൊണ്ട് മോഹൻലാൽ എത്തിയപ്പോൾ അത്ഭുതത്തോടെയാണ് പ്രേക്ഷകർ കേട്ടത്. എന്നിരുന്നാലും സിമ്മറിന്റെ തിരക്കേറിയ ഷെഡ്യൂൾ അർത്ഥമാക്കുന്നത് അദ്ദേഹത്തിന് ഈ പ്രോജക്റ്റിൽ വരാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ്. തനിക്കധികം സമയമില്ലെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. എന്നിരുന്നാലും സിമ്മറിന്റെ മ്യൂസിക് ടീമിലുള്ള പലരും ഈ ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്കിന് എത്തിയിരുന്നു എന്നതാണ് മോഹൻലാൽ പരാമർശിക്കുന്നത്. അവസാനം ഹാൻസ് സിമ്മറിന്റെ ചില സംഗീത പ്ലെയർമാർ ഈ സിനിമയിൽ എത്തി. ഹാൻസ് സിമ്മറിന്റെ ടീമിലുള്ള ഫ്ലൂട്ടിസ്റ്റൊക്കെ ബറോസിന് വേണ്ടി വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബറോസിന് പോസിറ്റീവായി മാറാനുള്ള സാധ്യത കൂടുതലാണെന്ന് പ്രേക്ഷകർ പോലും ഇപ്പോൾ അനുമാനിക്കുകയാണ്. ബറോസിന് വലിയ പ്രതീക്ഷയൊന്നും പ്രേക്ഷകർ കൊടുത്തിട്ടില്ല. പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ barroz മികച്ചൊരു അനുഭവം സമ്മാനിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. അതുപോലെ ചിത്രത്തിന് ഫാൻ ഷോകളും ഇല്ലാത്തത് വലിയ രീതിയിലുള്ള മികച്ച അഭിപ്രായം പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നതും കാണാവുന്നതാണ് ഇന്നേ ദിവസം.